നമസ്കാരം, ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വീണ്ടും പത്തനാപുരം അഗതി മന്ദിരത്തിനെ കുറിച്ച് തന്നെയാണ്. നമ്മൾ ഇതിനു മുമ്പും അതിനെക്കുറിച്ചുള്ള പല വീഡിയോകളും ചെയ്തപ്പോൾ ഇന്നത്തെ വീഡിയോയും അതിന് അനിവാര്യമായ ഒന്ന് തന്നെയാണ്. കാരണം നമ്മുടെ നിയമപാലകരിൽ നിന്ന് പോസിറ്റീവായൊരു നടപടി ഉണ്ടായിരിക്കുന്നു. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. പത്തനംതിട്ട ചിൽഡ്രൻ ഹോമിൽ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് പെൺകുട്ടികളെ സി ഡബ്ല്യു സിയുടെ ശുപാർശയുള്ള നാല് കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനായി അനുമതി ലഭിച്ചിട്ടുണ്ട്. അതുടനെ മാറ്റു മാറ്റുക തന്നെ ചെയ്യും. പ്രായപൂർത്തിയാകാത്ത അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഗർഭിണിയായതിനെ തുടർന്നാണ് ഈ കേന്ദ്രത്തിലുള്ള ഇരുപത്തിരണ്ട് കുട്ടികളെ മറ്റു നാല് കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുള്ള കാരണമായി സി ഡബ്ല്യു സി എടുത്തിരിക്കുന്നത്. മാത്രമല്ല, അവിടെയുള്ള അമ്മമാരെ ഉടനെ തന്നെ മറ്റു കേന്ദ്രങ്ങളിലേക്ക് മാറ്റുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ ഈ സ്ഥാപനത്തിന്റെ അംഗീകാരം കൂടെ റദ്ദാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അറിയാൻ കഴിയുന്നു. തിരിച്ചു നോക്കുമ്പോൾ വളരെ ഗൗരവ ഗിരിജ എന്ന് പറയുന്ന അമ്പിളി അമ്പിളി അവരുടെ മകന്റെ വിവാഹത്തിന് മുമ്പും വിവാഹശേഷവും വിവാഹശേഷവും അവരുടെ അവരൊരു ചാനൽ തുടങ്ങിയതിനു ശേഷവും പല കാര്യങ്ങളും നമ്മളോട് കൂടി സോഷ്യൽ മീഡിയയിൽ അവർ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളത്തരങ്ങളായിരുന്നു എന്ന് ഇപ്പോൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും കള്ളത്തരങ്ങളായിരുന്നു എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മകന്റെ ഭാര്യ ഡെലിവറി ആയതും പ്രസവ മീഡിയയിലൂടെ അവരുടെ ചാനലിലൂടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കോൺട്രവേഴ്സിക്കെല്ലാം തുടക്കമായത്. അന്ന് ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയെക്കുറിച്ച്, വളർച്ചയുടെ പല ഘട്ടങ്ങളെക്കുറിച്ചും ഒരു പെൺ പെണ്ണിന്റെ പീരീഡ്സ് മുതൽ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയുടെ കാലഘട്ടങ്ങളെക്കുറിച്ച് ഞാൻ വളരെയധികം സയന്റിഫിക്കായിട്ട് ഉള്ള കാര്യങ്ങൾ എൻ്റെ ചാനലിലൂടെ ഇട്ടിരുന്നു. അത് ഞാൻ അങ്ങനെ പറയുന്നതിന് അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നത് കൊണ്ട് പറയുകയായിരുന്നു. പക്ഷെ അതിനോടൊപ്പം ഞാൻ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു ആ ആ കുട്ടിയുടെ ജനനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ പെൺകുട്ടിയുടെ ഡെലിവറി നോക്കിയ ഡോക്ടർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സ്കാൻ റിപ്പോർട്ട് മാത്രമേ നമുക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുവരെ ആ കുട്ടി പോസിറ്റീവായ ഒരു അന്തരീക്ഷത്തിൽ വളരട്ടെ എന്നാണ് ഞാൻ ആശ ആഗ്രഹിച്ചതും എന്നാണ് ഞാൻ ആഗ്രഹിച്ചതും ഞാൻ പറഞ്ഞതും അത് തന്നെയായിരുന്നു. അതിനോടൊപ്പം ഞാൻ കൂട്ടിച്ചേർത്തിരുന്നു, അഗതി മന്ദിരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച അഗതി മന്ദിരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അധികാരികളുടെ ശ്രദ്ധയിൽ എളുപ്പം കൊണ്ടുവരണമെന്നും ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോകൾ ഇപ്പോൾ എൻ്റെ ആ വീഡിയോകൾ ഇപ്പോൾ കണ്ടിട്ട് എനിക്കതിനെ ഒരുപാട് എനിക്കെതിരെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, വീഡിയോയിൽ പറഞ്ഞ ഫുൾ കാര്യങ്ങൾ ഒരുപക്ഷെ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല എന്നാണ് എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഷെഫീന ബീവിക്ക് ആ അഗതി മന്ദിരവുമായി ബന്ധപ്പെട്ട ഒരുപാട് വോയിസ് ക്ലിപ്പുകളും തെളിവുകളും ലഭിച്ചതിനെ തുടർന്ന് ഇവർ വിളിക്കുകയും ആ വീഡിയോ ഇടുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് കമൻറ്റുകളായും അവർക്ക് അവർക്ക് അവരെ കമൻറ്റുകളായും അല്ലാതെയും ഓരോരുത്തർ അവരെയുള്ള അനുഭവസ്ഥരും അയൽക്കാരും മറ്റും ഷെഫീന ബീവിയെ കോണ്ടാക്ട് ചെയ്യുകയും കൂടുതൽ വിവരങ്ങൾ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നതും ഷെഫീന ബീവിയായിരുന്നു. അത് അതിന് ശേഷം ഞാനും അതിനെക്കുറിച്ച് ഈ അഗതി മന്ദിരത്തിലെ വീഴ്ചകളെക്കുറിച്ചും ഈ പെൺകുട്ടികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഞാനും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞാൻ അന്ന് പറഞ്ഞ ആ ഒരു കാര്യത്തിനെ മുൻനിർത്തി മറ്റു കാര്യങ്ങൾ വിശദമായി, ആ വീഡിയോയിലുള്ള മറ്റു കാര്യങ്ങൾ വിശദമായി കേൾക്കാതെ എനിക്ക് നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട് എന്നുള്ളത് എൻ്റെ ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ശ്രദ്ധിച്ച് കേൾക്കുക. അഗതി മന്ദിരത്തിൽ വീഴ്ചകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നടപടി എടുക്കണം എന്ന് ഞാനത് പ്രത്യേകം പറയുന്നുണ്ട്. ഏതായാലും അധികാരികളുടെ മുമ്പിൽ ഈ അഗതി മന്ദിരത്തിലെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ അതിനു വേണ്ട നടപടികൾ എടുക്കാൻ കഴിഞ്ഞു എന്നറിയുന്നത് വളരെ സന്തോഷകരമായൊരു വാർത്ത തന്നെയാണ്. അവിടെയുള്ള അഗതി മന്ദിരത്തിലുള്ള പല കുട്ടികളും പല ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ അഗതി മന്ദിരത്തിലേക്ക് വന്നിരിക്കുന്നത്. അവിടെയും അവർക്ക് ഒരുപാട് കഷ്ടപ്പെട്ടുകൾ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. എന്തായാലും അവരുടെ ദുഃഖത്തിനും കഷ്ടപ്പാടിനും ഒരു അറുതി വന്നിരിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. അവരെ മറ്റ് അഗതി മന്ദിരത്തിലേക്ക് മാറ്റുന്നു. ഒപ്പം അമ്മമാരെയും ഒപ്പം അവിടെയുള്ള അമ്മമാരെയും അഗതി മന്ദിരത്തിലേക്ക് മാറ്റും. എല്ലാവരും നടത്താനുള്ള അംഗീകാരം റദ്ദാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.